നമ്മൾ രാവിലെ തന്നെ ബാക്കി ഔട്ട്സൈഡ് ലൈറ്റീസ് അങ്ങ് സെറ്റ് ചെയ്തു. അപ്പം ഇത് രാത്രിയിൽ ഉള്ള വ്യൂ കൂടെ പിന്നെ എടുക്കുന്നതായിരിക്കും. രാത്രി നമ്മൾ അലങ്കരിച്ചതാണ്. ഇപ്പം രാത്രി നോക്കുമ്പോൾ അടിപൊളിയായിട്ട് കാണാം. നോക്കി, ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ നമ്മൾ അലങ്കരിച്ചു. ഇപ്പം അടിപൊളിയായില്ലേ? രാത്രി 10 മണിയായി. നമ്മളതുകൊണ്ട് ഓഫാക്കാൻ പോവാണ്. അങ്ങനെ കുറേ ദിവസം ട്രീ നമ്മൾ അലങ്കരിച്ചിട്ട് തന്നെ ഒരാഴ്ചയായി. അപ്പം ഈ സ്റ്റാർ എല്ലാ ദിവസവും ഇടണമെന്ന് ഓർക്കും. അപ്പം ഇന്ന് അതിനുള്ള സമയം കണ്ടെത്തി സ്റ്റാറെല്ലാം നല്ല രീതിയിൽ തുറന്ന് കെട്ടിവെച്ചു. അപ്പോൾ ഇവിടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് രണ്ട് ആണി അടിച്ച് രണ്ട് സൈഡിൽ നിന്നും വയറ് കൊടുത്ത് തൂക്കാനുള്ളതാണ് പ്ലാന്. അപ്പോൾ അതാകുമ്പോഴത്തേനും പുറത്തുനിന്ന് പോകുന്നവർക്ക് നല്ല വ്യൂ കിട്ടും. ബാക്കി ടൂൾ ഐറ്റംസ് എല്ലാം എടുത്ത് പുറത്ത് വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റാർ തൂക്കുന്ന പരിപാടിയിലാണ്. ട്രീ നമ്മൾ അടിപൊളിയായിട്ട് അലങ്കരിച്ചു. നമ്മൾ സ്റ്റാർ ഇട്ടു. അടിപൊളിയല്ലേ? എനിക്ക് ഇനി പുറത്തുനിന്നുള്ള വ്യൂ കൂടെ കാണിക്കാം. പുറത്ത് നോക്കുമ്പോഴത്തേനും അടിപൊളിയല്ലേ? കഴിഞ്ഞ വർഷം നമുക്ക് ഇത്രയും ഐഡിയ കിട്ടിയില്ല. ഇപ്രാവശ്യം നമ്മൾ ഇച്ചിരി അടിപൊളിയായിട്ട് അലങ്കരിച്ചു. കംപ്ലീറ്റ് വീട് ലൈറ്റ് കൊണ്ട് നിറഞ്ഞു. കണ്ടോ, അടിപൊളിയല്ലേ? ദൂരെ നോക്കും കറക്റ്റ് വ്യൂ ഉണ്ട് താനും. അപ്പോൾ നമ്മൾ ക്രിബിൻ്റെ ബാക്കി പണിയും കൂടെ ചെയ്യാൻ പോവുകയാണ്. നമ്മളൊരു റെഡിമെയ്ഡ് ക്രിബ് മേടിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷത്തെ കുറേ രൂപങ്ങളൂടെ മിച്ചമുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഈ ട്രീയുടെ താഴെ ഒരു ഇങ്ങനെ വട്ടത്തിൽ ഒരു ചെറിയ ബോർഡറൊക്കെ ഉണ്ടാക്കി ഇവിടെ ഇതിൻ്റെ താഴെയായിട്ട് ഒരു ക്രിബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ബോർഡറും അത്യാവശ്യം വേണ്ട രീതിയിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ കാർഡ്ബോർഡ്, അതായത് കുക്കർ ഫുഡ് വന്നൊരു കാർഡ്ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ ചെറിയ രീതിയിൽ കണ്ടിക്കാൻ പോവുകയാണ്.
ഇത്രയും നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു. താഴെ ഒരു ഫ്ലോറിങ് പോലെ കാർഡ്ബോർഡ് വെട്ടിയിട്ടു. അപ്പോൾ സൈഡിൽ കൂടെ പിന്നെ ഒരു ഫെൻസ് പോലെ, അതായത് എപ്പോഴും അല്ലെങ്കിൽ പിള്ളേർ നടക്കുമ്പോഴൊക്കെ അടിക്കുമ്പോഴൊക്കെ നേരെ ആ സൈഡിൽ വെച്ചേക്കുന്ന സ്ഥലത്തിലുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തൊരു പുൽക്കൂട് നേരെ നടക്ക്. ബാക്കി ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയാണ് പ്ലാന്. അപ്പോൾ നമ്മൾ ഇത്രയും വെച്ച് മോഡിഫൈ ചെയ്തു. ഇതൊരു നടപ്പാത പോലെ വെച്ചു. പിന്നെ ചെറിയൊരു പശുവിനുള്ള ഒരു ചെറിയ വേലികെട്ട്, ചെറിയൊരു കൂട് മൃഗങ്ങളൊക്കെ കിടക്കാൻ. പിന്നെ അവിടെ ഒരു മരം വെച്ചു. പിന്നെ നമ്മൾ ഇത് മുയലിന് കൊടുത്ത് മുയൽ കടിച്ചിട്ട് മിച്ചമുള്ള പുല്ല് കിടക്കുന്നത്, അതുകൊണ്ട് നമുക്കിത് മുഴുവൻ ഫില്ല് ചെയ്യാം. അപ്പം ഫൈനലി നമ്മുടെ ക്രിസ്മസ് ട്രീയും ക്രിബും റെഡിയായി. നോക്കി, ഇന്ന് വൈകുന്നേരത്തെ ഒരു 3 മണിക്കൂർ എടുത്തു ക്രിബും ഉണ്ടാക്കാൻ. ബാക്കി ലൈറ്റിങ്സും കാര്യങ്ങളെല്ലാം പല പല ദിവസങ്ങളിലായിട്ട് പല സമയമെടുത്താണ് ചെയ്തത്. കണ്ടോ, അവിടെ രണ്ട് അടിപൊളി നക്ഷത്രവും. നമുക്ക് ലൈറ്റ് ഒന്ന് ഓണാക്കാം. അടിപൊളിയല്ലേ?
ഓക്കെ, ചെറിയൊരു ബോർഡർ നമ്മൾ ആദ്യമേ കൊടുത്തു. ബോർഡറിൽ ചെറിയൊരു ഇഷ്ടികയുടെ അല്ലെങ്കിൽ കല്ലുകൊണ്ടുണ്ടാക്കിയതൊരു ഇത് എഫക്റ്റ് വരാൻ വേണ്ടി ചെറിയ കട്ട ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കോളങ്ങൾ വരച്ചു കൊടുത്തു. പിന്നെ പശുവിനൊക്കെ കിടക്കാൻ വേണ്ടി ചെറിയൊരു തടികൊണ്ടുള്ള കെട്ട്, പിന്നെ ഒരു ബ്രിഡ്ജ്, അതുപോലെ തന്നെ മറ്റേ ഐസ് ഒക്കെ വീണ് കിടക്കുന്ന ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി അതിന് ചെറിയൊരു ഫെൻസ് കൊടുത്തു. അടിപൊളിയല്ലേ? ഇവിടെ ചെറിയൊരു വീട് കൊടുത്തു. പുൽക്കൂടൊക്കെ ഓൾറെഡി സെറ്റായതുകൊണ്ട് നമുക്ക് അതിനകത്ത് വലിയ പണി വന്നില്ല. ബാക്കി സൈഡിലത്തെ സെറ്റിങ്സ് ചെയ്യാനാണ് നമുക്ക് സമയമെടുത്തത്. ഇനി ഒരു മാലാഹേനെയും കൂടെ പതുക്കെ കെട്ടണം.
ആ ഹാ ഹാ ആ. ഓ, അങ്ങനെയല്ലേ? അമേരിക്കൻ സിസ്റ്റാണോ? അമേരിക്കൻ സിസ്റ്റാണോ? ആണല്ലേ? ആ, എഴുതണം.
ക്രിബ് ഉണ്ടാക്കുന്ന വീഡിയോ, ഫുൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം.